I C C champions trophy കിരീടം സ്വന്തമാക്കിയതിന് പിന്നാലെ ഇന്ത്യൻ ടീമിനെയും ക്യാപ്റ്റൻ Rohit Sharma യെയും അഭിനന്ദിച്ച് കോൺഗ്രസ് വക്താവ് Shama Mohamed. എക്സിലൂടെയായിരുന്നു പ്രതികരണം. എഴുപത്തിയാറ് റൺസ് നേടിയ Rohit Sharma യുടെ ഇന്നിംഗ്സിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് പോസ്റ്റ്. ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിലെ അതിഗംഭീര പ്രകടനത്തിൽ ടീം ഇന്ത്യയെ അഭിനന്ദിക്കുന്നു. എഴുപത്തിയാറ് റൺസ് നേടി മുന്നിൽ നിന്ന് നയിച്ച ക്യാപ്റ്റൻ Rohit Sharma യെയും അഭിനന്ദിക്കുന്നു. ശ്രേയസ് അയ്യറും കെ എൽ രാഹുലും ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പ്രകടനം കാഴ്ചവെച്ചുവെന്ന് Shama Mohamed കുറിച്ചു. Rohit Sharma യ്ക്ക് കായിക താരത്തിന് ചേരാത്ത തരത്തിൽ തടിയാണ് എന്നും ഇന്ത്യ കണ്ട മോശം ക്യാപ്റ്റന്മാരിൽ ഒരാളാണെന്നും Shama Mohamed വിമർശിച്ചിരുന്നു. എക്സ് പോസ്റ്റിലായിരുന്നു ഷമയുടെ വിവാദ പരാമർശം. Rohit Sharma ശരീരഭാരം കുറയ്ക്കേണ്ടതുണ്ട് എന്നും എക്സ് പോസ്റ്റിൽ ഷമ പറഞ്ഞിരുന്നു. കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇടപെട്ടതിന് പിന്നാലെയാണ് കുറിപ്പ് പിൻവലിച്ചത്. ഫൈനലിൽ ന്യൂസിലൻഡിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിയായിരുന്നു ഇന്ത്യയുടെ കിരീട നേട്ടം. Rohit Sharma യാണ് വിജയശില്പി. ഇന്ത്യയുടെ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടമാണിത്. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ചു.